ഹായ് ഗായ്സ്, അപ്പം നമുക്കിന്നൊരു ചക്കക്കുരു മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. നമ്മുടെ ചക്കക്കുരു കഴുകി മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അതിനകത്ത് തേങ്ങാക്കൊത്തും ആഡ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട് ചക്കക്കുരു. ഇനി നമുക്കിത് എണ്ണ ചൂടാക്കി എണ്ണ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ നല്ലോണം ചൂടായി. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മളത് വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ചെറിയ ചെറിയ രീതിയിൽ തീയിട്ടിട്ട് ഒന്ന് മൂക്കാനായിട്ട് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി അതിന് നമുക്ക് വെളുത്തുള്ളി, വറ്റൽമുളക്, കരിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ച് അതിനകത്ത് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി കുറച്ചുകൂടെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്കപ്പോൾ ഇതൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ആ അപ്പം നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് ഒന്ന് മാറ്റിയിട്ട് ജസ്റ്റ് സൈഡിലോട്ടൊന്ന് മാറ്റിയിട്ട് എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയ്ക്കകത്തോട്ട് ഇത് നേരെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ വെളുത്തുള്ളി കുറച്ചേ ഉള്ളൂ. ഇതിവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് യോജിപ്പിച്ചിളക്കി കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് മൊത്തത്തിൽ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ചെറിയ ഫ്ലെയിമിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഇതിന് ഇതിനകത്ത് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഇതൊന്നുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ ആ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അങ്ങ് കരിഞ്ഞ പോണക്കത്തെ ആയിപ്പോവും. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കണേ. നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye.